ചീന്തല
വീണ്ടും ഒരു വയനാട് ചേറുമീൻ അടിക്കുന്ന വീഡിയോ ആയിട്ട് വന്നിന് കേട്ടോ. ഇന്ന് ഏകദേശം ആറ് ചേറുമീൻ അടിച്ച് കയറ്റുന്നുണ്ട്. ആറെണ്ണത്തിൽ മൂന്നെണ്ണം ഹെവി മീനാണ്. അപ്പോൾ വീഡിയോ എന്തായാലും മൊത്തത്തിൽ കണ്ടോക്ക്. നമ്മളെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി അടിച്ച് കയറ്റുന്ന വീഡിയോ കേട്ടോ. ഹെവി മീനാന്ന് പറഞ്ഞാൽ ഹെവി മീനെല്ലാം അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. കണ്ടോക്ക് എന്തായാലും മോൺസ്റ്റർ ചേറുമീൻ. അപ്പോൾ ഈ കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ അവിടെ നിന്നാണ് ഒന്നിനെ അടിച്ച് കയറ്റാൻ പോകുന്നത് കേട്ടോ. കണ്ടോക്ക്.
ഏറ്റാ പൊട്ടിക്കട പൊട്ടിച്ച് ഞാൻ ഓഫാക്കി വെച്ച അത്രയും നേരം അവിടെ എറിഞ്ഞ് അടിച്ചില്ല.
എന്നാ ബോംബാല പൊട്ടിച്ചേ.
കറക്റ്റ് ആ ക്യാമറ ഓഫാക്കി വെക്കരു, കറക്റ്റ് അടിക്കരു.
എന്നാ ബോംബാ പൊട്ടിച്ചല്ലേ,
ശ്ശേ, ആ സൗണ്ടായിരുന്നു ക്യാമറ കിട്ടണ്ട്.
ഞങ്ങൾ ഞെട്ടിക്ക് പോയി. ഏ ഞാൻ
ഷോർട്ടാക്കിട്ടെ സൈസ് അല്ലേ?
അതാണ് ഇവിടുത്തെ
ഇങ്ങനെ അടിക്കുമ്പോൾ അതിൻ്റെ സൈസ്.
ഒരു മിനിറ്റ് എന്നാ പൊട്ടീരെ പൊട്ടി നമ്മള്.
സൂര്യൻ അവിടെ
വാവോ,
നേർക്ക് കിട്ടിയമായി. എന്നാ പിടിച്ചോ.
ഓഫാക്കി ഞാൻ ഫോട്ടോ എടുക്കാം.
ഓക്കെ ഓക്കെ ആ ഉണ്ട്, കാണുന്നുണ്ട്.
ടച്ചാട്ടോ, തൊട്ട് നോക്കിയാലേ കാണുള്ളൂ. കട്ടായി മീനുണ്ടല്ലേ മീൻ എല്ലാം ഊരിപ്പോന്നു. ചപ്പാടല്ല മീൻ. ഒരു മിനിറ്റ്. ആ
ഒതുങ്ങുന്നില്ല മീൻ.
കുഴപ്പമാണല്ലോ, ബ്രൈഡെല്ലാം അവിടെ ചോറിയില്ല.
ചോർന്നത് എന്നാലും കുഴപ്പമില്ല, അടിച്ചല്ല മുതല്.
എന്താ
അങ്ങനെ പിടിച്ച് നിൽക്കും, ഇങ്ങനെ അടിക്ക് അടിക്ക് പിടിക്കും, കുറച്ച് താഴോട്ട്. ഒതുങ്ങുന്നില്ല.
ഇതാണെങ്കിൽ അവിടെ
എന്തൊരു കഴപ്പ് കൂടുതൽ.
ഇത് ഇതിൽ കുടുങ്ങി നിൽക്കൂലല്ലേ, എല്ലാ മീൻ ഊരി തെറിക്കുന്നുണ്ടല്ലോ.
ഓക്കെ, അങ്ങനെ പിടിക്കും.
അടുത്ത് എൻ്റെ ജോഡി എന്തായാലും അവിടെ ഉണ്ടാവും.
അടുത്ത അടുത്ത ആളും ബഹളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിടിച്ചോളി, അങ്ങനെ പിടിച്ചോളി.
മീനിൻ്റെ ചേളയിൽ കൈ കുടുങ്ങുന്ന നോക്കിക്കോട്ടോ. കൈ കുടുങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് എടുത്ത് കൈ വരുന്നില്ല. കൈ മൊത്തം മുറിഞ്ഞ് വിരൽ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. ഒരു വിരലല്ല, രണ്ട് വിരലും കുടുങ്ങിപ്പോയി. കൈ നോക്കി അവിടെ തന്നെ ഇരിക്കുന്ന നോക്കിക്കോട്ടോ. കൊന്നാ വലിച്ചാൽ വരൂല കൈ. അതിൻ്റെ ഉള്ളിൽ നല്ലോണം കുടുങ്ങിപ്പോയി. അതിൻ്റെ വിരൽ കയറിപ്പോയതാ. രണ്ടാമത്തെ കൈ ഇട്ട് അതും അവിടെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി. കൈ മുറിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ കണ്ട ചോരയാ വരുന്ന കൈ കൂടെ. കണ്ട കൈ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് മെല്ലെ റിലീസായതാ. കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ ആ കുടുങ്ങിയ ഭാഗമെല്ലാം മുറിഞ്ഞിട്ട് ചോര വരുന്നു കണ്ടില്ലേ.
കൈ അടിയായി മുതല് സ്ഥാനത്തിനാ കയറ്റിയേ. അടിച്ചു മോനെ, അടിയെല്ലാം നോക്കിക്കോ. ഇങ്ങനത്തെ ഒരു സാധനത്തിന് ആരാ പിടിച്ചിട്ടുള്ളത്? വണ്ണം കണ്ടോ, വലുപ്പെല്ലാം കണ്ടില്ലേ? നോക്ക്, മുതലാന്ന് പറയാ, മുതല്. റോഗിട്ട് നോക്ക്, അണ്ണാക്കി അണ്ണാക്കി കയറ്റിക്കളെ. ആരാ മോനെ കയറ്റിയിട്ടില്ലേ? കൈയെല്ലാം മൊത്തം മുറിച്ച് ചേള കൈ ഒടിങ്ങിപ്പോയി. ആ കെച്ചിലത്തോട് ക്ലിയർ കാണുന്നിട്ട് നല്ല വെളുത്തിട്ട്.
ഉം. ഉം. വന്നാ ഉം.
ഏ
കുറച്ച് അടുത്തേക്ക് വാ. ആ ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അടിച്ച മുതല് കണ്ടോ?
ഇതാറ്റിന്ന് രണ്ട് കിലോ മൂന്ന് കിലോ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് ഏകദേശം നോക്കിക്കോ, മീൻ ഒരു നാലഞ്ച് കിലോയിൽ കുറയൂല. മീൻ്റെ വലുപ്പം കണ്ടോ? ഏ അഞ്ച് കിലോയിൽ കുറയൂല. അതിൻ്റെ തടിയെല്ലാം നോക്കിക്കോട്ടോ. നീ തടിയില്ലെന്നൊന്നും പറയണ്ട, എൻ്റെ കയ്യിലാ വെക്കാനുണ്ട് കേട്ടോ. എൻ്റെ വലിയ കയ്യാ ഇത്, ഫുള്ളായിട്ട് വെക്കാനുണ്ട് തലയിൽ. അടിച്ചു കയറ്റിയ ഫ്രോഗൊക്കെ അണ്ണാക്കിൽ കണ്ടോ? ഇതാണ് മുതല്. നീ പിടിക്കുന്നി.
ഈ മീന് എന്തായാലും ഒരു ആറ് കിലോൻ്റെ മേലെ തൂങ്ങും കേട്ടോ. അഞ്ചര ആറ് കിലോ ഉറപ്പായിട്ടും തൂങ്ങും. നമ്മൾ തൂക്കുന്ന മെഷീൻ എടുത്തിന് ലാസ്റ്റ് കാണിച്ചു തരാം. മൂന്ന് മീനും കൂടി പതിനൊന്ന് കിലോ. മൂന്ന് മീൻ, അതിൽ രണ്ടെണ്ണം മീഡിയേ ഉള്ളൂ. ഇതൊരു അപാര മീനാട്ടോ ഈ കിട്ടിയത്. രണ്ടെണ്ണം മീഡിയം എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം സൈസുള്ള മീൻ തന്നെയാട്ടോ കിട്ടിയത്. കണ്ടോ, ഇതേ സ്ഥലത്ത് നിന്ന് ഒരു മീനും കൂടി അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ മീനിൻ്റെ ഫോട്ടോ എല്ലാം എടുക്കുമ്പോൾ ഓൻ പോയിട്ട് ഞാൻ പിടിച്ച അതേ സ്ഥലത്ത് ഒരു ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കിയോ അതിനെ കയറ്റുന്നത്. അതൊരു മീഡിയം ടൈപ്പുള്ളൊരു മീനാട്ടോ. കയറി വന്ന മീൻ്റെ എല്ലാം വലിപ്പം കണ്ടോ, എത്ര കാലം ഇത് ഇത്രയും കാലമായിട്ട് ആരും പിടിക്കാനില്ലായിട്ട് ഇങ്ങനെ സൈസാവുന്നു. ഇതുമല്ല ഇവിടുത്തെ സൈസ്, ഇതിനെല്ലാം ഭയങ്കര ഹെവി മീനാ ആവുന്നുണ്ട് ഇങ്ങോട്ട്. എന്തായാലും വെള്ളം സെറ്റായതല്ല, ഇനി പിടിച്ച് എന്തായാലും തുടങ്ങും. ഹെവിയെല്ലാം അടിച്ച് കയറുമ്പോൾ കാണാം കേട്ടോ വയനാട്ടിലുള്ള ചേറുമീൻ്റെ വലിപ്പം എത്രയാന്ന്. കാരണം ഇത്രയും കാലം ആരും പിടിക്കായിട്ട് ഇങ്ങനെ മോൺസ്റ്റർ വലിപ്പമായതാണ്. കണ്ടോ, ഇവന് ഞാനവിടെ ഫോട്ടോ എല്ലാം എടുക്കുമ്പോൾ ഇവനെ ഞാൻ പിടിച്ച അതേ സ്ഥലത്ത് പോയി ഒന്ന് കാസ്റ്റ് ചെയ്ത കറക്റ്റ് അവിടുന്ന് അതേ സ്ഥലത്ത് നിന്ന് തന്നെ ഒന്നടിച്ച്. ഇത് ചെറുതാട്ടോ, ഒരു കിലോ പ്ലസ് വരുന്ന ഒരു ടൈപ്പ് ചെറുമീനാട്ടോ. അടിപൊളി ചെറുമീനാണ്. രണ്ടും ഒരേ സ്പോട്ടിൽ നിന്ന് അടിച്ച് കയറ്റി.
ഒരേ സ്ഥലത്ത് വെച്ച് രണ്ട് ചേർമീൻ കേട്ടോ. ഒന്നിത് താഴെ കിടക്കുന്ന, അതിനെ പിടിച്ച് അതേ സ്ഥലത്ത് നിന്ന് രണ്ടെണ്ണം അടിച്ചു കേട്ടോ. ഒരേ സ്ഥലത്ത് നിന്ന് രണ്ട് മീനാട്ടോ. ഈ ഒന്നിനെയും ഇതിനെയും. ഇത് എത്ര ഉണ്ടെന്ന് നോക്കിക്കോ മീനിൻ്റെ വലുപ്പം. അവിടെ നിന്ന് അടിച്ചത്.
ഒരു തുരുത്തിൻ്റെ ഇപ്പുറത്ത് നിന്ന് കാസ്റ്റ് ചെയ്യുമ്പോൾ അവൻ അപ്പുറത്ത് നിന്നിട്ട് സെൻറ്ററിലോട്ട് വെറുതെ കാസ്റ്റ് ചെയ്യുക. സെൻറ്ററിൽ നിന്നൊരു മീൻ അടിച്ചു കേട്ടോ. അവർ ഒന്നൊന്നര കിലോ ഉണ്ടാവും കേട്ടോ. ഞാൻ ലേശം ഇപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ക്ലിയർ കാണുന്നില്ല. അടിപൊളി ചെറുമീനാണ് കിട്ടിയത്. ഒരു ഒന്നൊന്നര കിലോ ഉണ്ട്. ഇത് കണ്ടോ, നമ്മളെ കൂടെ കാസ്റ്റിങ്ങിന് വന്ന ആൾക്കാരാട്ടോ. രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കൂടി പിടിച്ച് കയറ്റി ആറ് മീനിനെ കയറ്റിയിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം അപാര മോൺസ്റ്റർ മീനാട്ടോ. ബാക്കി മൂന്നെണ്ണം മീഡിയം ടൈപ്പ്. അടിപൊളി ചെറുമീനാട്ടോ കിട്ടിയതല്ലോ.
ഇത് കണ്ടില്ലേ, ഈ വലിയ മീൻ നമ്മളെ സാധാ നാടൻ ചേറുമീൻ, അതായത് കോഴിക്കോട് മലപ്പുറം ഒക്കെ ഭാഗത്തോട്ടുള്ളത്. ഇത് വയനാടൻ ചേറുമീൻ. ഇതിൻ്റെ വ്യത്യാസം കണ്ടില്ലേ, ഇതിൻ്റെ ഫിന്നിനും ആ പുള്ളിയും കാര്യങ്ങളൊക്കെ, അതിൻ്റെ പുള്ളിയിലൊക്കെ വ്യത്യാസം കാണുന്നുണ്ട്. അത്യാവശ്യം രണ്ട് സൈസ് സാധനമാണ്. ഒരെണ്ണം ഒരു നാല് കിലോ വരുന്നുണ്ട്, ഒരെണ്ണം ഒരു മൂന്ന് കിലോയിലും വരുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി മയിര്. ബ്ലേഡ് ഇല്ല അതില്.
എവിടെ കുടുങ്ങിയ? അല്ല,
അത് കുഴപ്പമില്ല.
ഞാൻ ഒരെണ്ണം മാമ്പമ്മ അടിച്ചത് വൈൽഡ് ബോറിൽ, പിന്നെ ഹെവി സാധനം അടിച്ചത് നമ്മളെ ലാർക്കിൻ്റെ ഇതിൽ പെലിക്കണിൽ. എല്ലാം ലാർക്കിൻ്റെ റോഗാണ്. എല്ലാം ഇന്ന് അടിച്ചത് മൊത്തം ലാർക്കിൻ്റെ എല്ലാം അടിച്ചത്. നിങ്ങൾ അടിച്ചത് തന്നെയല്ലേ? ആണ്. അത് നിങ്ങൾ അടിച്ചാ മറ്റേ സാധാ ചേറുമീൻ
ഇത് നമ്മളെ നാല് നാടൻ അല്ലേ?
നടക്കുന്നാടാ,
ഏ
ഇത് ഇത് സെൻറ്ററിൽ വെക്കും നമ്മളെ മീൻ.
എറിഞ്ഞിട്ട് കുടുങ്ങിപ്പോയി,
ആ
അതന്നെ സത്യം.
ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി.
എനിക്കടിച്ചത് ഓപ്പൺ എന്നാ, പക്ക ഓപ്പൺ എന്നാ അടിച്ചത്.
ആ ഈ സാധനം സെൻറ്ററിൽ അപൂർവമുള്ളൂ. ഇത് സെൻറ്ററിൽ കൂടെ എല്ലാം നടക്കും.
രണ്ട് സാധനം ഇവിടെ ഉണ്ട് അല്ലേ?
രണ്ടും
എന്താ
അടിപൊളിയായിട്ട് കിട്ടിയ സാധനം. രണ്ട് മീനിൻ്റെയും ഇത് വ്യത്യാസമാ
വ്യത്യാസം കറക്റ്റ് മനസ്സിലാവും.
കറക്റ്റ് മനസ്സിലാവും.
ഇതിൻ്റെ വലുപ്പം ഇപ്പം എങ്ങനെയാണ് മനസ്സിലാക്കുക? ഒരു കാലാട്ടോ, കാലും മീനും തമ്മിലുള്ള മാറ്റം കണ്ടോ?
മീൻ്റെ തലേൻ്റെ അത്ര രണ്ട് കാല്.
ആ ചെറുതുള്ളതുണ്ട്.